കഴിഞ്ഞ ദിവസം മുതൽ ഏറെ വൈറലാകുന്ന ഒരു വീഡിയോയുണ്ട്. തന്റെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് സഹമത്സരാർത്ഥികളോട് സംസാരിക്കുന്ന രേണു സുധിയാണ് വൈറൽ വീഡിയോയിലുള്ളത്. ഹെയർ എക്സ്റ്റൻഷൻസിലെ പ്രശ്നങ്ങളാണ് രേണു സഹമത്സരാർത്ഥികളോട് പറഞ്ഞത്. വെച്ച മുടി ഇളകിപ്പോകുന്നുവെന്നും രേണു പറഞ്ഞു. പ്രൊമോഷന്റെ ഭാഗമായി റൂമ കോസ്മെറ്റോളജി എന്ന സ്ഥാപനമാണ് സൗജന്യമായി രേണുവിന് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തത്. ഇപ്പോഴിതാ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷൻ വിവാദത്തിൽ പ്രതികരിച്ച് റൂമ കോസ്മെറ്റോളജിസ്റ്റിന്റെ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. രേണു വിഷയത്തിലെ സത്യാവസ്ഥ രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം തന്റെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും അറിയിച്ചു തരുമെന്ന് റൂമ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ് പറയുന്നു. ബിഗ് ബോസിൽ പോയ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് ഓൺലൈനിൽ ഒരുപാട് വീഡിയോകളും വാർത്തകളും വന്നത് ഞാൻ കണ്ടിരുന്നു. എക്സ്റ്റൻഷൻ ചെയ്തവർക്കറിയാം അതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന്. സ്വന്തം മുടി വളർത്തി എടുക്കുകയല്ലോ, അതുകൊണ്ട് അതിൻ്റെതായ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് മുടിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് വിശദമായി ചോദിച്ച് മനസ്സിലാക്കി കൺസെൻറ്റ് ഫോം കൊടുത്തിട്ടാണ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുക്കുന്നത്. ഹെയറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനാൽ തന്നെ ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്ക് ചെയ്തു കൊടുത്ത ഹെയർ എക്സ്റ്റൻഷൻ ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതാർക്കും അറിയാത്ത കാര്യവുമല്ല. രേണുവിനും ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തിരുന്നു. അവർക്ക് എപ്പോഴും ഷൂട്ടും തിരക്കുമാണ്. ഒരു ദിവസം ഒരിടത്തു നിന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ഹെയർ എക്സ്റ്റൻഷൻ വെച്ച ശേഷം രേണുവിന് ഷൂട്ടോട് ഷൂട്ടാണ്. അവർ നന്നായി മുടി ചീകുന്നതോ ഡീറ്റാങ്കിൾ ചെയ്യുന്നതോ മുടി കെട്ടിവെക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല എപ്പോഴും തല ചൊറിയുന്നത് കാണാം. കൂടാതെ മുടി എപ്പോഴും മുന്നിലോട്ടിട്ട് വലിക്കുന്നതും കാണാം. അങ്ങനെ തുടർച്ചയായി ചെയ്താൽ മുടിയുടെ അവസ്ഥ എന്താകുമെന്ന് എല്ലാവർക്കും ചിന്തിക്കാമല്ലോ. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു തന്നവർ മുടി കഴുകരുതെന്ന് പറഞ്ഞതായി രേണു പറയുന്നത് കേട്ടു. അത് കേട്ട് ഷോക്കായി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, റോങ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ ആണ്. ദിവസവും കഴുകാൻ പറ്റുന്ന ഹെയർ എക്സ്റ്റൻഷൻ ആണ് വെച്ചിരിക്കുന്നത്. അതുപോലെ എണ്ണ തേക്കാനും പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാനും പറ്റും. 5 ദിവസത്തിൽ ഒരിക്കലേ മുടി കഴുകാറുള്ളൂവെന്ന് ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ രേണു പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു അത് പറ്റില്ല, ഡെയിലി ഹെയർ വാഷ് ചെയ്യണമെന്ന്. അല്ലാത്ത പക്ഷം താരനും പേനുമെല്ലാം വരും. മുടി കൊഴിയുന്നു എന്നല്ല, തലയിൽ നിന്നും കറുത്ത കളറിൽ എന്തോ സാധനം താഴേക്ക് വീഴുന്നുവെന്നാണ് രേണു പറയുന്നത്. ചിലപ്പോൾ തല നിറയെ പേനായിട്ടുണ്ട്, അത് ഉറപ്പാണ്. ആ നാണക്കേട് മറയ്ക്കാനാണ് വാക്സ് ആണ് എന്ന തരത്തിൽ സംസാരിച്ചത്. പൊടിയായി വരാനുള്ള ഒന്നും ഞങ്ങളുടെ ഹെയർ എക്സ്റ്റൻഷനിലില്ല. രേണുവിൻ്റെ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പലരും പറഞ്ഞു റൂമ ഇനി പൂട്ടിപ്പോകുമെന്ന്. അങ്ങനെ സംഭവിക്കില്ല. കാരണം 10 വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
എത്ര നല്ലത് ചെയ്താലും ചിലർ അതിന്റെ മോശം വശം കാണുന്നവർ തന്നെയാണ്. ഏറ്റവും ബെസ്റ്റ് സർവീസാണ് ഞങ്ങൾ എല്ലാ കാര്യത്തിലും ചെയ്യുന്നത്. രേണു വിഷയത്തിലെ സത്യാവസ്ഥ രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരും. രേണു എന്ന ആളെ വെച്ചിട്ടില്ല ഈ സ്ഥാപനം ഇതുവരെ പോയത്. രേണു മനഃപൂർവ്വം പറഞ്ഞതല്ല. മോശം സ്ത്രീയല്ല രേണു. അറിവില്ലായ്മയും വാക്കുകളിൽ വിവരക്കേടുമുണ്ട്. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമാകുന്നു എന്ന് റൂമ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു.